പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിൻ്റെ വചന കേൾവിക്കാരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ഇതിൻ്റെ സഹകാരികൾക്കും ഉപകാരികൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചന ഭാഗങ്ങളെല്ലാം സാത്താൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ അത്രമാത്രം അകലം വരുത്തി തീർക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ധ്യാനത്തിലൂടെ നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും സാത്താൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടുവാനും യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായ ആ ബലി നമ്മളെ പൂർണ്ണമായി സാത്താനിൽ നിന്ന് വിടുവിക്കുന്നു, മോചിപ്പിക്കുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വചന കേൾവിയിൽ മനസ്സിലാക്കി. അബ്രാഹത്തിൻ്റെ മകൾ 18 വർഷമായി കൂന് പിടിച്ചു നടന്ന ആ മകളെ യേശുക്രിസ്തു സൗഖ്യപ്പെടുത്തി. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പ്രഭു വിധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡിനെ സമീപിക്കാം. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നല്ലവനും വല്ലഭനുമായ കർത്താവേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ദൈവവചനം ഞങ്ങൾക്കത് ഏറെ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും ഏറെ പരിശുദ്ധാത്മാ നിറവിൽ അതിനെ ഞങ്ങൾക്ക് ബഹുമാനിക്കുവാനും ആ വചനത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഇടയാകണമേ. യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പുണ്യരക്തം ഞങ്ങളുടെ ചിന്തകളെ, ബോധമനസ്സിനെ, സുബോധ മനസ്സിനെ, അവബോധ മനസ്സിലെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനക്കേൾവി മുഖാന്തരം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തിന്മപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങൾ മോചനം നേടി എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയപ്പെട്ട് ഞങ്ങളായിരിക്കുന്ന മേഖലകളിൽ അഭിവൃദ്ധിപ്പെട്ട് ദൈവമക്കളെന്നുള്ള ആ വലിയ ചിന്തയിലും വലിയ ധ്യാനത്തിലും വിശ്വാസത്തിലും ഞങ്ങൾക്ക് മുന്നേറുവാൻ കൃപ നൽകണമേ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഞങ്ങളുടെ മേൽ നിറയട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിവതികളുടെയും കാവലും കൂട്ടും കോട്ടയും പ്രാർത്ഥനയും ഞങ്ങൾ യാചിക്കുന്നു. യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങളെ പൂർണ്ണമായി ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും, വചനം സംസാരിക്കുന്ന ബലഹീനനായ എന്നെയും യേശുവെ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ പിതാവാം ദൈവത്തിൻ്റെ തിരുമടിയിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹിച്ച് വാഴ്ത്തണമേ. 30ഉം 60ഉം 100 മേനിയായി ഫലം പുറപ്പെടുവിക്കുവാൻ ഈ വചന കേൾവി ഞങ്ങൾക്ക് അനുഗ്രഹമായി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. 2 കൊരിന്ത്യർ 4:4 നമ്മളിങ്ങനെ വായിച്ചു കേട്ടു. ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി.
അപ്പോസ്തലന്മാരെല്ലാവരും തന്നെ അഭിപ്രായപ്പെടുന്നത് ലോകം പിശാചിൻ്റെ കയ്യിലാണെന്നാണ്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 5:19 യോഹന്നാൻ ശ്ലീഹ പറയുന്നു, നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടൻ്റെ ശക്തിവലയത്തിലാണെന്നും നാം അറിയുന്നു. നാം ദൈവത്തിൽ നിന്നുള്ളവർ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ സ്വന്തമായി സ്വീകരിച്ചവർ, യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ അംഗങ്ങളായി തീർന്നവർ. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല എന്ന് പറഞ്ഞ തിരുവചനത്തിൻ്റെ ശക്തിയാൽ, ആ തിരുവചനത്തിൻ്റെ നിറവേറൽ നമ്മുടെ ജീവിതത്തിൽ പിതാവായ ദൈവത്തിലൂടെ നടക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളൊക്കെ അതിൽ നിന്ന് ആര് മോചിപ്പിക്കുമെന്നുള്ള അന്വേഷണത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. യേശുക്രിസ്തുവാണ് ഈ സാത്താൻ്റെ പിടിയിൽ നിന്ന്, ഈ സാത്താൻ്റെ ഇത്തരം തിന്മപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ മനസ്സിലാക്കിയവരെ കുറിച്ച് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, നാം എല്ലാവരും ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും എന്നാൽ ലോകം മുഴുവൻ ദുഷ്ടൻ്റെ ശക്തി വലയിലാണെന്നും നാം അറിയുന്നു. പുതിയ നിയമം നമ്മളങ്ങനെ വായിക്കുമ്പോൾ പലപ്പോഴും പലയിടത്തും അവൻ്റെ രാജ്യത്തെക്കുറിച്ച്, സാത്താൻ്റെ രാജ്യത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നുണ്ട്. സാത്താൻ്റെ രാജ്യം അത് പ്രബലമാണെന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. യേശുക്രിസ്തു തന്നെ പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ രണ്ട് വഴികളുണ്ടെന്നും, ഒന്ന് ഇടുങ്ങിയതാണെന്നും ഒന്ന് വിശാലമായതാണെന്നും. ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുക എന്ന ആഹ്വാനം തരികയും വിശാല വഴിയിലൂടെ പോകുന്നത് നാശത്തിലേക്കുള്ള വഴിയാണെന്നും പറയുന്നുണ്ട്. സഭ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് രാജ്യത്തിൻ്റെ വാതിൽ വീതി കുറഞ്ഞതും ഇടുങ്ങിയതുമാണെന്നും. നമ്മളിങ്ങനെ പ്രഭാത പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലുന്നുണ്ടല്ലോ, രാജ്യത്തിൻ വാതിൽ ചെറിയതുമാ മാർഗം വീതി കുറഞ്ഞതുമാം ആ വഴിഗമനം കാംക്ഷിപ്പോൻ അത്യുത്സാഹമവശ്യം താൻ അലസതലേശം ഭാവിച്ചാൽ അശുഭ വഴിക്കു വശം വദനായി സ്വാത്മത്തെ സ്വയമേ നിഹനിച്ചാൻ. രാജ്യത്തിൻ്റെ വാതിൽ വീതി കുറഞ്ഞതും അതിലൂടെ പോകുവാൻ ആഗ്രഹിക്കുന്നവൻ അത്യുത്സാഹം ആവശ്യമാണെന്നും ആ ഇടുങ്ങിയ വഴിയിലൂടെ പോകാതെ ആരെങ്കിലും ആലസ്യം പൂണ്ടാൽ അത് അശുഭ വഴിയിലൂടെ കടന്നു പോകുകയും ഒപ്പം തന്നെ സ്വന്തം ആത്മാവിനെ സ്വയം നശിപ്പിക്കുകയും ചെയ്യുമെന്ന് പിതാക്കന്മാർ ഈ വചനത്തെയൊക്കെ ഉൾപ്പെടുത്തി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാത്താനെ കുറിച്ച് നമ്മൾ കരുതലുള്ളവരായിരിക്കണം. അവനെ ഭയപ്പെടുകയല്ല, കരുതലുള്ളവരായിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ഏത് വിധത്തിലാണ് അവൻ തെറ്റിക്കുന്നതെന്ന് അറിയില്ല. നിൽക്കുന്നുവെന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിപ്പാൻ ശ്രദ്ധിച്ചു കൊള്ളുക എന്ന് നമ്മളെ Vachanam പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ അറിവിൽ ഒരു മനുഷ്യൻ വലിയ മദ്യപാനിയായിരുന്നു. അദ്ദേഹം ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി മദ്യപാനം നിർത്തുവാനുള്ള ചികിത്സയ്ക്ക് വിധേയമായി. ആ മനുഷ്യൻ മദ്യപാനമെല്ലാം നിർത്തി. ഈ ഏകദേശം ഒരു 25 വർഷത്തോളം അദ്ദേഹം മദ്യപാനമെല്ലാം നിർത്തി. ഒരുപാട് വേദികളിൽ മദ്യത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചു. ഒത്തിരി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഞാനും വായിച്ചിട്ടുണ്ട്, മദ്യപാനത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് എഴുതിയ പുസ്തകം. പക്ഷേ 10-25 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വീണ്ടും അദ്ദേഹത്തിന് മദ്യം കഴിക്കേണ്ട ഒരാവശ്യത്തിലേക്ക് അദ്ദേഹം പെട്ടുപോയി. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കും വലിയ സങ്കടമൊക്കെ തോന്നി. ഇത്രയും വലിയൊരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യൻ വീണ്ടും എങ്ങനെ തെറ്റിപ്പോയി എന്നുള്ള ചിന്ത വന്നപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു അന്വേഷണമൊക്കെ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ പ്രവർത്തിച്ചിരുന്നവർ പറഞ്ഞ ഇത് ഇങ്ങനെയാണ്, എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇങ്ങനെയുള്ള ഈ മദ്യപാനത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചൊക്കെ ബോധവൽക്കരിച്ചൊക്കെ നടക്കുമ്പോൾ തന്നെയും അദ്ദേഹത്തിന് പല സ്ഥലത്തും ഈ വേദികളൊക്കെ ഇങ്ങനെ കിട്ടിയപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ അഹങ്കാരം ജനിച്ചു എന്ന് പറയും. അഹങ്കാരം ജനിച്ചു. അങ്ങനെ അഹങ്കാരത്തിലേക്ക് അദ്ദേഹം പോകാനിടയായി. അതുവഴി അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തിന് നേതൃത്വം കൊടുത്തിരുന്ന ഗുരുക്കന്മാരൊക്കെ അദ്ദേഹവുമായിട്ട് തെറ്റി, അവരൊന്നും അനുസരിക്കാതെയായി, അവരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം സ്വീകരിക്കാതെയായി. അങ്ങനെ തന്നെ ഈ ആത്മീയമായ ഈ ഒരു എന്താ പറയുന്ന സൗഹൃദ കൂട്ടായ്മയിലേക്ക് മദ്യത്തിൻ്റെ ലഹരിയിൽ നിന്നുള്ള കെട്ടുകളെ വിട്ട് ഒരു ആധ്യാത്മിക പവിത്രമായൊരു ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നവരൊക്കെ ആയിട്ട് തെറ്റി. അവസാനം അദ്ദേഹം വീണ്ടും ഒറ്റപ്പെട്ടവനായി. ഇപ്പോൾ അദ്ദേഹം വീണ്ടും ഇതൊന്നുമില്ല, ഇതൊന്നും ശരിയല്ല എന്നുള്ള ചിന്തയിലായിരിക്കാം അദ്ദേഹം വീണ്ടും മദ്യപിച്ചെന്ന് ഒന്ന് രണ്ട് പേരെൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ bible വളരെ വ്യക്തമായി പൗലോസിലെ പറയുന്നുണ്ട്, നിൽക്കുന്നു എന്ന് പറയുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, സൗഖ്യം കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ നീ അധികം നീ സൗഖ്യപ്പെട്ടിരിക്കുന്നു, നീ അധികം വല്ലതും നിനക്ക് സംഭവിക്കാതിരിക്കേണ്ടതിന് മേലിൽ പാപം ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരെ, സാത്താൻ ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് നമ്മുടെ ഇടയിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും ഒരു തക്കം നോക്കി. മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഒരു കഥ. ഒരമ്മയും രണ്ട് മക്കളും താമസിക്കുന്ന വീട്ടിൽ അവരുടെ കോഴിക്കോട് എന്നും അവർ കൃത്യമായ സന്ധ്യയ്ക്ക് അടയ്ക്കുമായിരുന്നു. കാരണം അവർക്കറിയാം, കോഴിക്കോട് അടച്ചില്ലെങ്കിൽ ആ കോഴിയെ പിടിച്ചു തിന്നാനായിട്ടൊരു ദുഷ്ട ജീവി അവിടെ വന്ന് പല പ്രാവശ്യവും ശ്രദ്ധിക്കുന്നത് അവർ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ദിവസങ്ങളായി ഇവർ ശ്രദ്ധാപൂർവം ഇത് അടച്ചു പോന്നു. ഒരു ദിവസം ഇവരെന്തോ കാരണത്താൽ ഇത് അടയ്ക്കാൻ മറന്നുപോയി. പിറ്റേ ദിവസം ഈ കോഴിക്കൂട് അടച്ചല്ലോ എന്നുള്ള ഓർമ്മയിൽ ചെന്ന് നോക്കുമ്പോൾ ഒറ്റ കോഴിയും അതിനകത്തില്ല. കുറതിൻ്റെ ചിറകും കാലും തലയൊക്കെ വേർപെട്ട് കിടക്കുന്നു. എല്ലാറ്റിനെയും ഈ ജീവി അതിൻ്റെ കൂട്ടുകാരൊത്ത് തിന്നു മുടിച്ചു കളഞ്ഞു. അപ്പോൾ ആ വീട്ടിലെ മകള് എന്നും ഈ കോഴിക്കോട് അടയ്ക്കുന്ന മകള് അമ്മയോട് പറഞ്ഞു, അമ്മേ, നമ്മളെല്ലാ ദിവസവും ഈ കോഴിക്കൂട് അടച്ചല്ലോ, ഇന്നൊരു ദിവസം നമ്മൾ അടയ്ക്കാതിരുന്നപ്പോൾ പറ്റിയൊരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ പറയാണ്, ഇന്ന് നമ്മളെങ്ങനെയാണ് ഈ കോഴിക്കൂട് അടച്ചില്ല എന്ന് ഈ ജീവിക്ക് മനസ്സിലായതോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്തു, മോളെ, നമ്മളെന്നും ഇവിടെ വന്ന് ഈ കോഴിക്കൂട് അടയ്ക്കുന്നത് പോലെ ഈ ജീവി എന്നെങ്കിലും ഒരു ദിവസം ഈ കൂട് തുറന്നു കിടക്കും, തുറന്നു കിടക്കുമെന്ന് വിചാരിച്ച് ആ ജീവിയും എല്ലാ ദിവസവും ഈ കൂടിൻ്റെ അടുത്ത് പതുങ്ങിയിരിക്കേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇത് തന്നെ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ മാനസാന്തരം വന്നതിന് ശേഷം ഇങ്ങനെയാണ് പറയുന്നത്, ഒരു വീട് അടിച്ചുവാരി വൃത്തിയാക്കിയതിന് ശേഷം സാത്താൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നീരില്ലാത്ത സ്ഥലത്തൂടെ നടന്ന് വീണ്ടും അവൻ തിരിച്ച് ചിന്തിക്കും, ഞാൻ എങ്ങും ഇടം കിട്ടാതെ വരുമ്പോൾ ഞാൻ തിരിച്ചു പോകുന്ന വീട്ടിലേക്ക് പോകാം എന്ന് പറയുകയും അവൻ വന്നു നോക്കുമ്പോൾ ഈ വീട് അടിച്ചുവാരി വൃത്തിയാക്കിയിരിക്കുന്നത് കാണുകയും അപ്പോൾ തന്നെ അവൻ പോയി വേറെ 7 പേരെ കൂടി കൂട്ടി വന്ന് ഇതിനകത്ത് പ്രവേശിക്കുകയും അവൻ്റെ ആദ്യത്തേതിനേക്കാൾ മോശമാകുന്നു പിന്നത്തെ സ്ഥിതി എന്ന് യേശുവും പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, സാത്താൻ ഇങ്ങനെ നമ്മളെ നശിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ അലഞ്ഞു നടക്കുകയാണ്, അലർന്ന് നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല പ്രാർത്ഥന, ആ കോഴിക്കോട് ഒരു ദിവസം അടച്ചില്ല എന്ന് പറയുന്നത് പോലുള്ള അനുഭവം, ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിക്കാതിരുന്നാൽ അല്ലെങ്കിൽ ഒരു നേരം നമ്മൾ പ്രാർത്ഥിക്കാതിരുന്നാൽ അപ്പോൾ ഒരു അലസത നമ്മുടെ ഉള്ളിലേക്ക് വരും. അത് ഒരു സാത്താൻ്റെ പ്രവൃത്തിയാണ്. നമ്മളോട് പറയും, ഇന്ന് വലിയ ക്ഷീണമല്ലേ, ഇന്ന് പ്രാർത്ഥിക്കണ്ട, നാളെ പ്രാർത്ഥിക്കാം. ക്ഷീണവും കൊണ്ട് കിടന്നുറങ്ങി നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇത്തിരി വൈകിപ്പോയി, മറ്റെല്ലാ ക്രമീകരണങ്ങളും ആകെ താളം തെറ്റി, ഉടനെ പ്രാർത്ഥനയെല്ലാം ചുരുക്കി, ചിലപ്പോൾ പ്രാർത്ഥിച്ചില്ല. അങ്ങനെ നമ്മൾ പ്രിയമുള്ളവരെ പതിയെ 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 വിശ്വാസമുണ്ട് എന്ന് പറയും, വിശ്വാസത്തിന് തക്കതായിട്ടുള്ള പ്രവർത്തനങ്ങളുമില്ലാതെ നമ്മൾ നശിച്ചു പോകുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം പറയുമ്പോൾ സാത്താൻ, യേശു തന്നെ പറയുന്നത്, സാത്താൻ തനിക്ക് തന്നെ എതിരായി തലയുയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല എന്ന് പറയുന്നു. അപ്പോൾ സാത്താൻ സാത്താനെതിരെ ആയി തലയുയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല. അപ്പോൾ പ്രിയമുള്ളവരെ ഓർക്കുക, സാത്താൻ ഒരു സാത്താനെതിരായി പ്രവർത്തിക്കില്ല. അവർക്ക് അങ്ങനെ അവർ തമ്മിൽ തല്ലിയാൽ ഛിദ്രമുണ്ടാകും. ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത പലപ്പോഴും വന്നിട്ടുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് ഈ ജ്യോത്സ്യന്മാരും അല്ലെങ്കിൽ ഈ മന്ത്രവാദികളൊക്കെ നമ്മുടെ ആളുകളെ ധാരാളമായിട്ട് പറ്റിക്കുന്നുണ്ട്. ഒരു രോഗം വന്നാലും ഒരു കുടുംബസമാധാന തകർച്ചയുണ്ടായാലും മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ സാമ്പത്തിക ക്രൈസിസ് വന്നാലൊക്കെ നമ്മൾ ഇവരുടെ അടുത്താണ് ആദ്യം ചെല്ലുന്നത്. അല്ലെങ്കിൽ ഒരു വീടിന് സ്ഥാനം കാണാനായിട്ട് വിളിച്ചുകൊണ്ട് വരുമ്പോഴും ഇവരെയാണ് നമ്മൾ ആദ്യം കാണുന്നതായിട്ട് പറയുന്നു, ഈ വീടിന് സ്ഥാനമില്ല, ഇവിടെ ഒക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്, അവരെയെല്ലാം ഓടിക്കണമെങ്കിൽ ഇന്നന്ന രീതിയിൽ ഇന്നന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുന്ന അനുഭവങ്ങൾ. അപ്പോൾ ഇവിടെ കർത്താവ് പറയുകയാണ്, ഒരു സാത്താന് മറ്റൊരു സാത്താനെ ഓടിക്കാൻ സാധ്യമല്ല. കാരണം അവർ ഭിന്നിച്ചാൽ അവർക്കവിടെ നിലനിൽപ്പ് സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ എന്തെല്ലാം വഞ്ചനയിൽപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ എത്രയോ പണം ഈ സാത്താൻ്റെ സമാധാനത്തിന് വേണ്ടി, സാത്താൻ തരുന്ന സമാധാനത്തിന് വേണ്ടി പണം മുടക്കുന്നുണ്ട്. ചില ജ്യോത്സ്യന്മാരൊക്കെ, പ്രത്യേകിച്ച് എൻ്റെയൊക്കെ വീടിരിക്കുന്ന ഭാഗത്തൊക്കെ ഞങ്ങളോടൊക്കെ പണ്ടിങ്ങനെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, ഇത് പുരാതനമായിട്ട് ഹൈന്ദവ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളുടെ ബ്രാഹ്മണ ഇല്ലങ്ങളുടെ സ്ഥലമായിരുന്നു. അപ്പം അതുകൊണ്ട് അവരെ പൂജകളും കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കതിന് അനുഗ്രഹമുള്ളൂ. നമ്മുടെ വീടിൻ്റെ ഇന്ന ഭാഗത്തൂടെ ഒരു സംഭവം കടന്നു പോകുന്നുണ്ട്, അതിനെ മാറ്റി വേറെ വഴിക്ക് വിടണം, അതിനൊക്കെ ഇന്നന്ന പൂജകൾ, ഇന്നന്ന കർമ്മങ്ങൾ, ഇന്നന്ന വിധികളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എത്രയോ പറ്റിച്ചിട്ടുണ്ടെന്നറിയുമോ കാർന്നന്മാരെ എത്രയോ പറ്റിച്ചു. അതിന് ഇന്നന്ന രീതിയിൽ ഇന്നന്ന രീതിയിലൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ സാത്താനെ ജയിക്കാൻ ഒരേ ഒരാൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ, അത് യേശുക്രിസ്തുവിനാണ്, അത് പിതാവായ ദൈവത്തിനാണ്.
സാത്താനെ ജയിക്കാനല്ലാതെ വേറെ ആർക്കും കഴിഞ്ഞിട്ടില്ല. സാത്താൻ ഇവിടെ അവൻ്റെ രാജ്യമുണ്ട്, അവൻ്റെ ആരാധകരുണ്ട്, അവനെ ആരാധിക്കുന്ന പല രീതിയിലുള്ള ബിംബങ്ങളുണ്ട്, രൂപങ്ങളുണ്ട്, എല്ലാം ഇവിടെയുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിലൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. യേശുക്രിസ്തുവിന് മാത്രമേ അവനെ ജയിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് നമുക്ക് കർത്താവ് അവനെ ജയിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് നമുക്ക് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും നമ്മളിൽ വന്നു കഴിയുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ സ്വന്തമാകുന്നു, ക്രിസ്തുവിൻ്റെ സ്വന്തമാകുന്നു. അപ്പോൾ നീ ക്രിസ്തുവിൻ്റെ സ്വന്തമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മനുഷ്യനെ നിങ്ങൾ കേട്ടിട്ടില്ലേ bible ഇൽ, അവൻ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിട്ടും ചങ്ങല പൊട്ടിച്ച് സെമിത്തേരിയിൽ കല്ലറകളിൽ അന്തി ഉറങ്ങിയിരുന്നു. അവനെ കാണുവാനായി യേശു ചെല്ലുമ്പോൾ അങ്ങ് അകലെ വെച്ച് തന്നെ അവനോടുള്ള ഭൂതങ്ങൾ വിളിച്ചു പറഞ്ഞു, ദൈവപുത്ര, സമയമാകുന്നതിന് മുമ്പ് നീ ഞങ്ങളെ പീഡിപ്പിക്കാൻ വരുന്നത് എന്താ? ഞങ്ങളാ കാണുന്ന പന്നിക്കൂട്ടങ്ങളിലേക്ക് പോയിക്കോട്ടെ എന്ന് പറയുകയും പന്നിക്കൂട്ടത്തിലേക്ക് പോയിക്കോളാൻ യേശു അനുവദിക്കുകയും പന്നികളെല്ലാം കടുന്തൂക്കത്തോടെ പോയി കടലിൽ ചാടി ചാകുകയും ചെയ്യുന്നത് നമ്മൾ bible ഇൽ വായിച്ചിട്ടില്ലേ? അവൻ സുബോധമുള്ളവനായി എഴുന്നേറ്റ് നോക്ക്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, സാത്താനെ ജയിക്കാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവർക്കേ കഴിയുള്ളൂ. ക്രിസ്തുവിൻ്റെ ആത്മാവോടുകൂടെ ജീവിക്കുന്നവർക്ക് മാത്രമേ അതൊരു ധൈര്യമുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ സാത്താൻ നമുക്കുണ്ടാക്കി എന്ന് പറഞ്ഞ് ആരൊക്കെ പറഞ്ഞാലും അതൊക്കെ നമ്മളെ തട്ടിപ്പായിട്ട് കണക്കാക്കിക്കൊള്ളണം. 10 പൈസ അതിനുവേണ്ടി ചെലവാക്കരുത്. ഇനി സഭാവിശ്വാസികൾ വന്ന് പറഞ്ഞാലും സ്വീകരിക്കരുത്, വൈദികർ പറഞ്ഞു വന്നാലും സ്വീകരിക്കരുത്. സാത്താൻ നിങ്ങളെ ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് സാത്താൻ നിങ്ങളെ വിട്ടുപോകാൻ പൈശാചിക പീഡനങ്ങളുണ്ട്, അത് വിട്ടുപോകാൻ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാലൊന്നും വിശ്വസിക്കരുത്. കാരണം സാത്താനെ ജയിക്കാൻ യേശുക്രിസ്തുവിനെ സാധിക്കുള്ളൂ. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, കർത്താവിൻ്റെ തിരുശരീരങ്ങൾ അനുഭവിക്കുന്നവർക്ക് അവന് അടുത്ത് പോലും വരാൻ പറ്റില്ല. കാരണം ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ ശരീരത്തിലൂടെ ഓടുകയാണ്. അവനെ കണ്ടാൽ തിരിച്ചറിയാം ഇത് ആരുടെ ആളാന്ന്. ദൈവം അനുവദിക്കാതെ അവൻ്റെ അടുത്ത് പറയണം. നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിലൊക്കെ വായിച്ചില്ലേ, ദൈവം പറഞ്ഞാൽ മാത്രമേ അവന് വരാൻ പറ്റുള്ളൂ. ദൈവ പൈതലിൻ്റെ അടുത്തേക്ക് അവന് വരാൻ പറ്റില്ല. അതുകൊണ്ട് ധൈര്യമായിരിക്കണം കേട്ടോ, ധൈര്യത്തോടു കൂടെ ജീവിക്കണം. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിക്കണമെന്ന ആ തിരുവചനം നമ്മൾ ഓർത്തിരുന്നോളം നമുക്ക് പ്രാർത്ഥിക്കാം. സാത്താൻ്റെ എല്ലാ കുടിലതന്ത്രങ്ങളും, പ്രത്യേകിച്ച് നാം സാത്താനെ ഭയപ്പെട്ട് ഏതെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളിൽ പെട്ടുപോവുകയോ ദുർമന്ത്രവാദികളുടെ അടുത്ത് പോവുകയോ ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുകയോ ജിന്ന് സേവ നടത്തുന്നവരുടെ അടുത്ത് പോവുകയോ മുഖലക്ഷണം പറയുന്നവർ കൈരേഖ പറയുന്നവരുടെ അടുത്തൊക്കെ പോവുകയോ നമ്മുടെ ഭാവി പ്രവചിക്കുന്നവരുടെ അടുത്തൊക്കെ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ മാരകമായ പാപമാണ്, നരകയോഗ്യമായ പാപമാണ്. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. മേലാകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്ക് മീതെ വെള്ളത്തിലോ യാതൊന്നിൻ്റെയും പ്രതിമ നീ ഉണ്ടാക്കരുത്, അതിനെ ആരാധിക്കരുത്. എവിടെയെങ്കിലും നമ്മൾ തിന്മപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിച്ച് സത്യകുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന അനുഭവിച്ച് യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ എൻ്റെ സിരകളിലൂടെ, എൻ്റെ ബ്ലഡിലൂടെ യേശുക്രിസ്തുവിൻ്റെ ബ്ലഡ് സഞ്ചരിക്കുന്നത് കൊണ്ട്, എൻ്റെ ശരീരം ക്രിസ്തുവിൻ്റെ മന്ദിരമായതുകൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായതുകൊണ്ട് ഞാനിനി ദുഷ്ടനെ പേടിക്കില്ല, ദുഷ്ടനെ പേടിക്കില്ല എന്ന ഉറച്ച തീരുമാനം പ്രിയപ്പെട്ടവരെ നമുക്ക് എടുക്കാൻ കഴിയണം. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ നല്ല ചിന്തകളും നമ്മുടെ മേൽ നിറയട്ടെ, നമ്മുടെ മേൽ അനുഗ്രഹമായി ചൊരിയട്ടെ. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന നിങ്ങളെല്ലാവരും ഇതിൻ്റെ പ്രവർത്തകരായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേകരിലേക്ക് ഈ വചന ശുശ്രൂഷ എത്തിക്കുവാൻ, അനേകർക്ക് വിടുതൽ കിട്ടുവാൻ, അനേകരെ പൈശാചികമായിട്ടുള്ള ബന്ധനത്തിൽ പൂർണ്ണമായി മോചനം നേടുവാൻ, പ്രത്യേകിച്ച് അന്യദൈവ ആരാധനകൾ, മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം ഇങ്ങനെയുള്ള തിന്മപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടുവാൻ, കടമറ്റം സേവ എന്ന് പറയുന്ന വലിയൊരു പൈശാചിക ബന്ധനമാണതൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ദൈവമക്കൾക്ക് വിടുതൽ കിട്ടുവാൻ നിങ്ങൾ അനേകരിലേക്ക് ഈ വചനം എത്തിക്കുവാൻ പ്രയത്നിക്കണമേ. ഇതിൻ്റെ ഒരു പ്രവർത്തകനായി തീരണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.